കരകൗശല തൊഴിലാളികൾക്ക് ഓണപ്പുടവ കൈമാറി സിആർ മഹേഷ് എംഎൽഎ ആണ് ചുരുളിയിലെ തൊഴിലാളികൾക്ക് ഓണപ്പുടവ നൽകിയത് കരുനാഗപ്പള്ളി പാവുമ്പ ചുരുളിയിലെ കരകൗശല തൊഴിലാളികൾക്കാണ് സിആർ മഹേഷ് എം എൽ എ ഓണപ്പുടവകൾ നൽകിയത് കൊട്ട വട്ടി മുറം ഇതെല്ലാം നെയ്യുന്ന അമ്മമാരുടെ സഹോദരമാണ് ഈ പാവുമ്പ ചുരുളിയിലുള്ളത് ഉള്ളത് വേറെ സന്തോഷകരമായ കാര്യമാണ് ഓണോ ാലത്ത് പരമ്പരാഗത രീതിയിൽ എല്ലാ ദിവസവും ഈ നിർമ്മാണ പ്രവർത്തനം നടത്തുന്ന ഇവരുടെ വാർത്തകളൊക്കെ ഇപ്പോഴാണ് പുറം ലോകം അറിയാൻ കഴിഞ്ഞത് ഞാനും മെമ്പറും നമ്മുടെ ഉള്ള എല്ലാവരും ചേർന്നുകൊണ്ട് ഞങ്ങളുടെ അമ്മമാർക്ക് ഓണപ്പുടവയുമായിട്ട് വന്നതാണ് പരമ്പരാഗതമായി കുട്ട വട്ടി മുറം എന്നിവ തൊഴിലാളികൾക്കാണ് എം എൽ എ ഓണപ്പുടവകൾ സമ്മാനിച്ചത് തഴുവയിൽ എത്തിയ എം എൽ എ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു ചൊല്ലിയുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു ഏറെ ഞങ്ങളുടെ പരമ്പരാഗത ഉൽപ്പന്നങ്ങളായിട്ടുള്ള കുട്ട വട്ടി മുറം മുതലായവ കൊണ്ടാണ് ഞങ്ങൾ ഉപജീവനം മാർഗം നടത്തിക്കൊണ്ടിരുന്നത് ഇന്ന് ഓണക്കാലമായപ്പോൾ എല്ലാവരും സന്തോഷത്തിലാണ് കൂടുതൽ ഉൽപ്പന്നങ്ങൾ ആൾക്കാർ ആവശ്യപ്പെടുന്നുണ്ട് എല്ലാ പ്രാവശ്യവും ഓണ വിപണികളിൽ ഒക്കെ നമ്മൾ ധാരാളം സാധനങ്ങൾ എത്തിക്കാറുണ്ട് അപ്പം തന്നെ ഗവൺമെന്റിന്റെ തന്നെ ഒരു വലിയ പ്രപ്പോസൽ ഇവിടെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് അത് അനുവദിച്ചിട്ടുണ്ട്